എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വിവിധ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ ജില്ലകളിൽ അവധി അറിയിപ്പിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കൂടാതെ വിദ്യാർത്ഥിയുടെ ഷോക്കേറ്റ് മരണവുമായി ബന്ധപ്പെട്ട് നാളെ വിദ്യാഭ്യാസ ബന്ദും സംസ്ഥാന വ്യാപകമായി കെ എസ് യുവിന്റെ പഠിപ്പ് മുടക്കുമുണ്ട്. ആദ്യം മഴ അറിയിപ്പിലേക്ക് വന്നാൽ ഇന്ന് സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ റെഡ് അലേർട്ടും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടും കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. ഇടുക്കി ജില്ലയിലും നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജൂലൈ പതിനെട്ടിന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ കനത്ത മഴ തുടരുകയും പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ജൂലൈ പതിനെട്ടിന് വെള്ളിയാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുമ്പ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും സർവകലാശാല മറ്റു വകുപ്പ് പരീക്ഷകളും ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. പരീക്ഷ സമയങ്ങളിലും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കാസർഗോഡ് ജില്ലാ കലക്ടർ അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ സ്കൂളുകൾ, അംഗനവാടികൾ, മത പഠന സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് ജൂലൈ പതിനെട്ടിന് വെള്ളിയാഴ്ച അവധിയായിരിക്കും എന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. അതുപോലെ വയനാട് ജില്ലയിൽ നാളെ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, മതപഠനശാലകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് വയനാട് ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കൊല്ലം ജില്ലയിൽ നാളെ K S U A B V P വിദ്യാഭ്യാസ ബന്ദിന് നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനു പുറമെ ഇപ്പോൾ കെ എസ് യു സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ കെ എസ് യു പഠിപ്പ് മുടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഞായറാഴ്ച വരെ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ നാളെ ഓറഞ്ച് അലർട്ടാണ്. അത് കഴിഞ്ഞ് ശനി ഞായർ ദിവസങ്ങളിൽ റെഡ് അലർട്ടാണ്. മലപ്പുറം ജില്ലയിൽ തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം ഓറഞ്ച് അലർട്ടും ഞായറാഴ്ച റെഡ് അലർട്ടുമാണ്. പാലക്കാട് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്, നാളെ യെല്ലോ അലർട്ടും തുടർന്നുള്ള ശനി ഞായർ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ്. തൃശൂർ ജില്ലയിലും ഇന്ന് ഓറഞ്ച് അലർട്ടും നാളെ യെല്ലോ അലർട്ടും തുടർന്നുള്ള രണ്ട് ദിവസം ഓറഞ്ച് അലർട്ടുമാണ്. മറ്ററിയിപ്പുകളിലേക്ക് വരികയാണ് എങ്കിൽ നിപ കാരണം മണ്ണാർക്കാട് താലൂക്കിൽ ഇന്നു മുതൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ പൊതു സ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമായിരിക്കും എന്ന് പാലക്കാട് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ഭൂമിയുള്ളവർക്കെല്ലാം നവംബർ ഒന്ന് മുതൽ സ്മാർട്ട് റവന്യൂ കാർഡ് വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ഭരണ പരിഷ്കരണ വകുപ്പ് നടപ്പിലാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാക്കുന്ന പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായി കേരളത്തിന്റെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി ഇടം പിടിച്ചു. വില്ലേജ് ഓഫീസുകളിൽ നിന്നും എല്ലാ സേവനങ്ങളും ഓൺലൈനായി ഇപ്പോൾ നൽകുന്നുണ്ട്. എല്ലാവിധ ആവശ്യങ്ങൾക്കും വിവിധ തരം സാക്ഷ്യപത്രങ്ങൾ വർഷത്തിൽ രണ്ടും മൂന്നും തവണ ആവശ്യമായി വരുന്ന അവസരങ്ങളിൽ ഓരോ തവണയും സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ഇത് പരിഷ്കരിക്കുന്നതിനാണ് ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന ആശയത്തിന് സർക്കാർ രൂപം നൽകിയത്. ഒരു എ ടി എം കാർഡിന്റെ മാതൃകയിൽ ചിപ്പും ക്യു ആർ കോഡും യുണീക്ക് നമ്പറും ഉൾപ്പെടുന്ന ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വ്യക്തിഗത വിവരങ്ങളും ഭൂമി സംബന്ധമായ വിവരങ്ങളും ലഭ്യമാക്കും. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുന്ന വില്ലേജുകളിൽ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധമാണ് പദ്ധതി പുരോഗമിക്കുന്നത്. മലബാറിലെ ജില്ലകളിലേക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പാചകവാതകമായ ഇന്ത്യൻ ഗ്യാസ് മലപ്പുറം ചേളാരി പ്ലാന്റിൽ നിന്ന് മാത്രമായതോടെ പ്രതിസന്ധിയിലായി. കണ്ണൂർ ജില്ലയിലെ പതിനെട്ട് ഏജൻസികളിലേക്കുള്ള വിതരണം പൂർണ്ണമായും നിലച്ചു. വയനാട്, പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെല്ലാം ഇന്ത്യൻ ഗ്യാസിന്റെ പ്രതിസന്ധി രൂക്ഷമാണ്. കണ്ണൂർ വിതരണം മുടങ്ങിയിട്ട് ആറു ദിവസമായി. വയനാടും സമാനമായിട്ടുള്ള നിലക്കാണ് നീങ്ങുന്നത്. പ്രശ്നം പരിഹരിക്കാൻ I O സിയുടെ ഭാഗത്തു നിന്നുള്ള നടപടി ഇല്ലാത്തതോടെ ഓഫീസുകൾ അടച്ചിടേണ്ടി വരുന്ന ഗതികേടിലാണ് ഏജൻസി ഉടമകൾ. മൈസൂരു, ബാംഗ്ലൂരു എന്നിവിടങ്ങളിൽ നിന്നും ഏതാനും വർഷങ്ങളായി ഇന്ത്യൻ പാചകവാതകം കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക് എത്തിയിരുന്നു. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലേക്കാണ് മലപ്പുറം ചേളാരി പ്ലാന്റിൽ നിന്നും പാചകവാതകം നൽകിയിരുന്നത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിലേക്ക് കോയമ്പത്തൂർ പ്ലാന്റിൽ നിന്നുകൂടി പാചകവാതകം ലഭിച്ചിരുന്നതുകൊണ്ട് ക്ഷാമം ഉണ്ടായിരുന്നില്ല. ചേളാരി പ്ലാന്റിൽ നിന്നും ദിവസം നൂറ്റി പത്ത് ലോഡ് സിലിണ്ടറുകൾ മാത്രമാണ് നൽകാൻ കഴിയുന്നത്. ആറ് ജില്ലകളിലേക്ക് പ്രതിദിനം നാനൂറ് ലോഡ് സിലിണ്ടറെങ്കിലും വേണം എന്നുള്ളതാണ്. ഗാർഹിക സിലിണ്ടറുകൾ മാത്രമല്ല, വാണിജ്യ സിലിണ്ടറുകളുടെയും വിതരണം മുടങ്ങിയിട്ടുണ്ട്. സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് പാചകവാതകം മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്താൽ മതി എന്ന ഉത്തരവ് നിലനിൽക്കുമ്പോഴും കൂടിയാണ് ഇന്ത്യൻ പാചകവാതക വിതരണം പൂർണ്ണമായും നിലയ്ക്കുന്നത്. ഉപയോക്താക്കളുടെ പ്രതിഷേധം നേരിടാനാകാതെയാണ് ഏജൻസികൾ ഇപ്പോൾ വലയുന്നത്. അപ്പൊ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെ ഇന്ത്യൻ ഗ്യാസ് ഉപയോക്താക്കളാണ് ഇങ്ങനെ കുടുങ്ങിയിട്ടുള്ളത്. പാചകവാതകം തീർന്നാൽ എപ്പോൾ സിലിണ്ടർ മാറ്റി വാങ്ങാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. തുടർച്ചയായിട്ട് പാചകവാതകം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി പെൻഷൻ ലഭിക്കുന്ന ആളുകൾ കാത്തിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം ക്ഷേമ പെൻഷൻ ഈ ജൂലൈ മാസത്തിൽ ലഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടക്കുക. ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. മന്ത്രിയുടെ പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. ഈ മാസത്തെ ആയിരത്തി അറുന്നൂറ് വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ലഭിക്കുക. അതിനുശേഷം നാലഞ്ച് ദിവസത്തിന് ശേഷം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് മാസത്തേത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. സെപ്റ്റംബർ മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യാൻ എന്തായാലും ഓണ പെൻഷൻ, സ്പെഷ്യൽ പെൻഷൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഓണത്തിന് ഒന്നുണ്ട് എങ്കിൽ അത് ഓഗസ്റ്റിൽ തന്നെ ലഭിക്കും. അങ്ങനെയെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓഗസ്റ്റിൽ ലഭിക്കും. ഇപ്പോൾ കാത്തിരിക്കുന്ന ജൂലൈ മാസത്തെ പെൻഷൻ ഇരുപത്തി രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് കടമെടുപ്പുണ്ടാവുക. അതിനുശേഷമാണ് പെൻഷൻ വിതരണം നടക്കുക. എന്തായാലും പെൻഷൻ ഗുണഭോക്താക്കളുടെ Mustering നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ആധാർ കാർഡ് മാത്രമാണ് പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള രേഖയായി കൊണ്ടുപോവേണ്ടത്. Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുകയും വേണം. ഇതിനെല്ലാം സമയപരിധി പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ്. അപ്പൊ അതിനുള്ളിൽ എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.